നമസ്കാരം. U Prathibha എന്ന MLA CPM Kayamkulam പ്രതിനിധിയാണ്. നേരത്തെ അവരുടെ മകൻ ഒരു കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട് ചെറിയ വിവാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരുടെ മകൻ ആ കേസിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും ആ മകനെ ചേർത്ത് റിപ്പോർട്ട് ഉണ്ടാക്കിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ വിവാദമായിരുന്നു. അന്ന് ഞാനും ചില വീഡിയോ ഒക്കെ ചെയ്തതാണ്. കാരണം ഭരണത്തിലിരിക്കുന്നവരുടെ മക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അവരെ സംരക്ഷിക്കാൻ നിയമം തയ്യാറാവുന്നു, നിയമപാലകർ തയ്യാറാവുന്നു. അത് ഭയം കൊണ്ടാണോ സ്നേഹം കൊണ്ടാണോ എന്താണെന്നറിയില്ല. ഞാൻ ആ വിഷയമല്ല പറയുന്നത്. യു പ്രതിഭയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസംഗം ഞാൻ കേട്ടപ്പോൾ എനിക്കവരോട് ബഹുമാനം തോന്നി. കാരണം അവർ സ്ത്രീകളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ രണ്ട് സ്ത്രീകളുടെ പടം കൊടുത്തുകൊണ്ട് തമ്പനയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് സ്ത്രീകളെ മുൻനിർത്തിയാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. യു പ്രതിഭ പറഞ്ഞത്, ഇപ്പോൾ ഉദ്ഘാടനത്തിനൊക്കെ വരുന്ന celebrity കൾ എന്ന് പറയുമ്പോൾ കൂടുതലും സിനിമാ താരങ്ങളായിരിക്കുമല്ലോ, അല്പവസ്ത്രധാരണികളായിട്ടാണ് വേദിയിലേക്ക് വരുന്നത്. അത് ശരിയല്ല. മുൻപും പിൻപും തുറന്നു കാണിച്ചുകൊണ്ട് അത് കാണാൻ വേണ്ടി വായും പൊളിച്ചു വരുന്ന കുറേ വികൃത ജന്മങ്ങൾ, അങ്ങനെയാണ് ആളെ കൂട്ടുന്നത്. സംസ്കാരം എന്നുണ്ടെങ്കിൽ, സാമൂഹിക ബോധമുണ്ടെങ്കിൽ ഇതുപോലെ വേദിയിൽ വരുന്നവർ കുറച്ചൊക്കെ മാന്യമായി വസ്ത്രം ധരിച്ചു വരും എന്നാണ് യു പ്രതിഭ പറഞ്ഞത്. അതിനെതിരെ ഒരുപാട് വിവാദങ്ങളുണ്ടായി. എന്ത് വസ്ത്രം ധരിക്കണം, എങ്ങനെ നടക്കണമെന്നുള്ളത് അവനവൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നാണ് പലരും എഴുതി കണ്ടത്. പ്രത്യേകിച്ചും സ്ത്രീകൾ, സ്ത്രീപക്ഷവാദികൾ എന്ന് പറയുന്ന പുരുഷന്മാരും ചില ഫെമിനിസ്റ്റുകളുമൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടു. എന്നാൽ യു പ്രതിഭ പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് ഏത് വസ്ത്രവും ധരിച്ച് നടക്കാം, പെരുവഴിയിലൂടെ നടക്കാം, ആരെങ്കിലും സൂക്ഷിച്ചു നോക്കിയാൽ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, അത് വേറൊരു കാര്യം. എന്നാൽ ഒരു ഉദ്ഘാടനം അല്ലെങ്കിൽ ഒരു പൊതുസമ്മേളനം അവിടെ വരുമ്പോൾ കുറച്ചുകൂടെ സംസ്കാര സമ്പന്നമായി വരണം, വസ്ത്രധാരണത്തിൽ ആ സംസ്കാരം പ്രതിഫലിക്കണം എന്നാണ് യു പ്രതിഭ പറഞ്ഞത്. അതിനെതിരെ പ്രതികരിച്ചവർ, അതിനെതിരെ കമൻ്റ് എഴുതിയവർ, ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുടുംബത്തിൽ പിറക്കാത്തവർ, സംസ്കാരശൂന്യർ, പിതൃശൂന്യർ എന്നിവരെ എനിക്ക് പറയേണ്ടി വരും. ഞാൻ യു പ്രതിഭയെ അഭിനന്ദിക്കുന്നത് അവരൊരു സ്ത്രീയാണ്. സ്ത്രീയുടെ മഹത്വം എന്താണ് എന്ന് സ്ത്രീകൾ തിരിച്ചറിയണമെന്നാണ് അവർ പറഞ്ഞു വെച്ചത്. ഇന്നത്തെ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ അത് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. ഞാൻ പല വേദികളിലും കണ്ടിട്ടുണ്ട്, അല്പവസ്ത്രധാരണികളായി അല്ലെങ്കിൽ മാറിടം കാണത്തക്ക രീതിയിലുള്ള വസ്ത്രം, കാലുകൾ തുറന്നു കാണിക്കുന്ന തരത്തിലുള്ള വസ്ത്രം, ഇതൊക്കെ ധരിച്ചുകൊണ്ട് വരുന്ന celebrity കൾ. ഇതിപ്പോൾ കാണുമ്പോൾ മൈത്രേയൻ എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തകൻ ഉൾപ്പെടെ ചോദിച്ചേക്കാം, ഒരു പെണ്ണിൻ്റെ മാറ് കണ്ടാൽ എന്താ കുഴപ്പം, ഒരു പെണ്ണിൻ്റെ കാല് കണ്ടാൽ എന്താ കുഴപ്പം? അദ്ദേഹം വലിയ സ്കോളറാണ്. സ്ത്രീയുടെയും പുരുഷൻ്റെയും മാനസികാവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു നവകേരള അല്ലെങ്കിൽ നവഭാരത സൃഷ്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ സംസാരിച്ചേ പറ്റൂ. കാരണം അദ്ദേഹത്തിൻ്റെ മകൾ കനി കുസൃതിയും ഈ പറഞ്ഞതുപോലെ ഒരു ഫെമിനിസ്റ്റാണ്, സ്ത്രീപക്ഷവാദിയാണ്, സ്ത്രീകൾക്ക് സമൂഹത്തിൽ എങ്ങനെയും നടക്കാനുള്ള അവകാശമുണ്ടെന്ന് വാദിക്കുന്ന ആളാണ്. ഇനി U Prathibha പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഞാൻ നേരെ പോകുന്നത് മറ്റൊരു വനിതയിലേക്കാണ്. ഒരു അഡ്വക്കേറ്റാണ് DEEPA JOSEPH. Supreme കോടതിയിലെ വരെ കേസുകൾ നോക്കുന്ന ഒരു അഡ്വക്കേറ്റാണ്. അവർ ഫേസ്ബുക്കിലൂടെ ചില നല്ല കുറിപ്പുകൾ എഴുതാറുണ്ട്. സാമൂഹിക വിമർശനമായിക്കോട്ടെ രാഷ്ട്രീയമായിക്കോട്ടെ ഒക്കെ നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ്. അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ചേർത്തിരിക്കുന്ന ചിത്രവും ഞാൻ നിങ്ങളെ കാണിക്കും, നിങ്ങളത് കാണണം. പോസ്റ്റ് ഇങ്ങനെയാണ്: മാന്യത എന്താണെന്നറിയാവുന്ന ഒരു MLA U Prathibha പറഞ്ഞതിനോട് 100 അല്ല 1000% യോജിക്കുന്നു. ഇപ്പോൾ തുണിക്ക് ക്ഷാമം നേരിടുന്നവരും തുണി ഉടുക്കാൻ ഇഷ്ടമില്ലാത്തവരും മുന്നും പുറകും ഒക്കെ കാണിക്കാൻ താല്പര്യമുള്ളവരുമാണ് ഉദ്ഘാടകർ. അങ്ങനെയുള്ളവരെയാണ് പല പ്രിൻസി പുരോഹിതർ പോലും തങ്ങളുടെ കോളേജിലേക്ക് ഉദ്ഘാടിക്കാൻ ക്ഷണിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ തിരികെത്തിക്കാൻ കുനിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെളിയിലേക്ക് ചാടി വരണം, എന്തെങ്കിലുമൊക്കെ പുറകിലേക്ക് തള്ളിപ്പോകണം. ഉള്ളത് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ MLAയുടെ പുറത്ത് ഏണി വെച്ച് കയറണ്ട. അവർ പറഞ്ഞത് സത്യവും യുക്തവുമാണ്. നിലവിളക്ക് കൊളുത്തുന്നതിൻ്റെ ആത്മീയതയും അർത്ഥവും അറിയാൻ വേണ്ടി മാത്രം കുറിക്കുന്നു. ഓരോ ചടങ്ങിൻ്റെയും ആരംഭത്തിൽ നമ്മൾ ആദരവോടെ കൊളുത്തുന്ന ആ നിലവിളക്ക് വെറും ആചാരമല്ല, അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രകാശമാണ്. വിളക്ക് കൊളുത്തുമ്പോൾ ആ ദീപം നമ്മോട് പറയുന്നുണ്ട്, അന്ധകാരം നീക്കൂ, ജ്ഞാനത്തിൻ്റെ പ്രകാശം വിതറൂ. തീയുടെ പ്രകാശം പോലെ നമ്മുടെയും മനസ്സ് അജ്ഞാനത്തിൻ്റെയും ഭയത്തിൻ്റെയും ഇരുൾ നീക്കി ആത്മീയതയിലേക്കും അറിവിലേക്കും നയിക്കട്ടെ. വിളക്ക് കൊളുത്തുന്നത് ശുഭാരംഭത്തിൻ്റെ അടയാളം കൂടിയാണ്. ഏത് പ്രവൃത്തിയും തുടങ്ങുമ്പോൾ ആദ്യം ദൈവത്തെ ഓർക്കുന്നു. പ്രകാശത്തിൻ്റെ സാക്ഷിയായി ആ പ്രവൃത്തി നന്മയിലേക്ക് നയിക്കണമെന്ന പ്രാർത്ഥനയോടെയാണ് വിളക്ക് തെളിയിക്കുന്നത്. വിളക്കിലെ ഓരോ ഘടകത്തിനും അർത്ഥമുണ്ട്. തൈലം, നെയ്യ് ഭൂമിയെയും തിരിവായുവിനെയും അഗ്നി ദൈവിക ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ഈ ഘടകങ്ങളുടെ ഐക്യം ജീവിതത്തിൽ സമത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശമാണ് നൽകുന്നത്. ദീപം കൊളുത്തുമ്പോൾ നാം പറയുന്നത് തിമിരം നീങ്ങി ജ്ഞാനപ്രകാശം പന്തലിക്കട്ടെ. അത് വെറും വാക്കല്ല, അത് നമ്മൾ തമ്മിൽ പങ്കിടുന്ന ആത്മീയ പ്രതിജ്ഞയാണ്. അല്ലാതെ വാഷ്റൂമിൽ നിന്നിറങ്ങിയോ പറമ്പിൽ കിളയ്ക്കാൻ പോയപ്പോൾ വന്നോ വ്യായാമം ചെയ്യാൻ പോകുന്ന വഴിക്കോ ഒന്നും ചെയ്യേണ്ട ചടങ്ങല്ല ഈ നിലവിളക്കിൽ തിരിതെളിക്കൽ. സാമാന്യ വിവരമില്ലാത്ത കഴുതകൾ നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ റിബൺ മുറിക്കാൻ ഇമാതിരി അവതാരങ്ങളെ വിളിക്കൂ. പക്ഷേ വിളക്ക് തെളിക്കാൻ ഇവർ വേണമെന്ന് ചിന്തിക്കുക. തമസകറ്റാനല്ലേ വെളിച്ചം. അഡ്വക്കേറ്റ് DEEPA JOSEPH. ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് പ്രതികരിക്കുക. ഇതുപോലുള്ള വനിതകളെ എങ്ങനെ നമ്മൾ ബഹുമാനിക്കും? ദീപ ജോസഫിനെയും യു പ്രതിഭയെയും ബഹുമാനിക്കാം. ഇതുപോലെ അല്പവസ്ത്രധാരണിയായി പൊതുസമൂഹത്തിലേക്ക് വരുന്ന, വേദിയിലേക്ക് വന്ന് വിളക്ക് കൊളുത്താൻ നിൽക്കുന്ന ഇതുപോലുള്ള അപരാധങ്ങളെ അല്ലെങ്കിൽ അവതാരങ്ങളെ നമുക്ക് ബഹുമാനിക്കാൻ കഴിയുമോ? സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞൊരു സമൂഹത്തിൽ ഇതുപോലുള്ള മക്കളെ നമ്മൾ പുച്ഛിച്ച് പുറന്തള്ളണം.